ഹലോ ഗായ്സ്, ഡെലിവറി കഴിഞ്ഞ് പഴയ ജീൻസ് ഫിറ്റ് ആയതിന്റെ ഫാഷൻ ഷോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിനെ സഞ്ചിയിലാക്കി ഞാനും എന്റെ കെട്ടിയവനും പോകുന്നത് എങ്ങോട്ടാ? ഫുഡ് കഴിക്കാൻ. വായോ. സമയം ഒരു 11 മണിയായിട്ട്. 11 മണി സമയത്ത് മൂവാറ്റുപുഴക്കാരുടെ ഒരു ഇഷ്ട ഫുഡ് സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട് ടൗണിന് തൊട്ടടുത്ത് തന്നെയാണ്. എന്താണെങ്കിലും ഞാനും എന്റെ കെട്ടിയവനും കുഞ്ഞും രണ്ട് അനിയന്മാരും കൂടെ പോയത് നാസർക്കാട് തട്ടുകടയിലേക്കാണ്. മൂവാറ്റുപുഴക്കാർക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ കട അറിയായിരിക്കും. എന്താണെങ്കിലും ഫുഡെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണ് ദേ ഒരു കാഴ്ച. അവിടെ ഒരു വലിയ ടാങ്കിൽ കുറച്ച് മീനുകൾ. മീൻ കണ്ടുകൊണ്ടിരുന്ന അറിയാതെ ഫുഡ് വന്നു. തേങ്ങാച്ചോറും നെയ്ച്ചോറും ബീഫും പൊറോട്ടയൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത്. ഫുഡ് വന്നതിന്റെ ഒരു വെപ്രാളത്തിൽ പെട്ടെന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് പോകണം, കുഞ്ഞെഴുന്നേറ്റാ പ്രശ്നമാണ്. പെട്ടെന്ന് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇതാ ഞാൻ പറഞ്ഞ മീൻകൂട്ടങ്ങൾ. ഈ കടയുടെ അട്രാക്ഷൻ അത് തന്നെയാണ്. കാശ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കടലമിഠായി വേണമെന്ന്. എന്നാ ശരി വാങ്ങിച്ചു തരാമെന്ന് കെട്ടിയോ. അങ്ങനെ ഞങ്ങൾ കടലമിഠായും കുറച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഈ കടലമിഠായിക്ക് ഓരോ നാട്ടിൽ ഓരോ പേരാണ് ഞാൻ പിന്നെ അറിയുന്നത്. എന്തായാലും കടലമിഠായും കഴിച്ചുകൊണ്ട് ഞങ്ങളിതാ വണ്ടിയിൽ കയറി. അടിയാണ് വണ്ടിയിൽ. ആകെ 2 കടലമിഠായി വാങ്ങി, 4 ആൾക്കാരും ഉണ്ട്. ആദ്യം ആർക്കും വേണ്ടായിരുന്നു, പിന്നെ കടലമിഠായിക്ക് ആൾക്കാർ കൂടി. കടലമിഠായി അവിടെ നിൽക്കട്ടെ. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. Thanks for watching.